പി വി അൻവർ ഇടക്കാലങ്ങളായിട്ട് വലിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് പി വി അൻവർ. അടുത്തതായി പി വി അൻവറിൻ്റെ ഒരു വിവാദം വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വിവാദ പരാമർശമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലെ അട്ടിമറി വിജയം നേടുന്നത്. അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിശ്വാസ പ്രമേയം കൊടുത്ത് സി പി എമ്മിനെ അവിടെ നിന്നും പുറത്താക്കുന്നൊരു രീതിയിലേക്ക് വന്നത്. അപ്പം അതിനുശേഷം അദ്ദേഹത്തിനെ പ്രവർത്തകരെയൊക്കെ അടിക്കുന്നൊരു സ്ഥിതിയിലേക്ക് സി പി എം പോവുകയൊക്കെ ഉണ്ടായി. അതിനുശേഷം അദ്ദേഹം നടത്തിയൊരു വിവാദ പരാമർശത്തിൽ നിന്നാണ് ഇപ്പോൾ വലിയൊരു വിവാദം ഉണ്ടായിരിക്കുന്നത്. ആ പരാമർശം ഇങ്ങനെയായിരുന്നു: എന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും അടിക്ക എന്നെയും എൻ്റെ പ്രവർത്തകരെയും യു ഡി എഫ് പ്രവർത്തകരെയും ഒക്കെ അടിക്കുകയാണെങ്കിൽ വീട്ടിൽ കയറി അടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് ഭീഷണിയാണ് സി പി എമ്മുകാരോടുള്ള.
അതെ, കാരണം അയാള് സി പി എമ്മിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം തൊട്ടേ അൻവർ എന്ന് പറയുന്നത് സി പി എമ്മുകാർക്ക് കണ്ണിലൊരു പൊടി ഏ, പോലെ തന്നെയാണ്. കാരണം എവിടെ തൊട്ടാലും ഇയാള് ഏത് രീതിയിലെങ്കിലും ഇവരോടുള്ള അല്ലെങ്കിൽ ഒരു വിദ്വേഷ പരാ അല്ലെങ്കിൽ വി- എങ്ങനെയെങ്കിലും വിദ്വേഷം സൃഷ്ടിക്കുക അല്ലെങ്കിൽ അവിടെ ഒരു സംഘർഷം, അൻവർ ഉള്ളിടത്തൊരു സംഘർഷം ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു വാർത്താ താരം എന്നൊക്കെ പറയാം, എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഒരു വാർത്ത ഉണ്ടാക്കുക, അല്ലെങ്കിൽ താൻ അവിടെ ആ, ഒരു പാർട്ടി അല്ലെങ്കിൽ സ്ഥാനത്തു നിന്ന് ഇറങ്ങിയതിന് ശേഷവും വീണ്ടും ആ ഒരു സ്ഥലത്ത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന രീതി തന്നെയാണ് പി സി ജോർജിന്റെ മറ്റൊരു വേർഷൻ എന്നൊക്കെ നമുക്ക് പി വി അൻവറിനെ പറയാൻ പറ്റും. കാരണം ഇയാൾ ആ ഒരു അവിശ്വാസ പ്രമേയം അനു അവ അവതരിപ്പിക്കുന്നതിന്റെ അവിടെ ഒരു കടയിൽ കയറിയിരിക്കുന്നതോ അല്ലെങ്കിൽ അവിടെയൊക്കെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടായി. കാരണം ഓം- ആ, അവിടുത്തെ ആ, അവിശ്വാസ പ്രമേയത്തിൽ പല എൽ ഡി എഫ് മെമ്പേഴ്സ് ആണെങ്കിൽ കൂടി അ- മറുകണ്ഠം ചാടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്ഥിതി മുന്നിൽ കണ്ട് അവിടെ പി വി അൻവറിന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടായപ്പോൾ അവർ നല്ല രീതിയിലൊരു സംഘർഷം അവിടെ രൂപപ്പെടുന്നുണ്ടായിരുന്നു. പറഞ്ഞാൽ ചുങ്കത്തറ എന്ന് പറയുന്ന പഞ്ചായത്ത് എൽ ഡി എഫിന്റെ സ്വാധീനത്തിലുള്ള ഒരു പഞ്ചായത്തിനെ പെട്ടെന്ന് തന്നെ ഇയാളുടെ അല്ലെങ്കിൽ ഏഹ്, തന്റെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ഒരാളുടെ സ്വാധീനത്തിൽ ആ പഞ്ചായത്ത് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് സി പി എമ്മിനെ അംഗീകരിക്കാൻ പറ്റുന്നതിലും അപ്പുറം ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു ആ, പ്രശ്നം അവിടെ ഉണ്ടായത്. അല്ലെങ്കിൽ സി പി എമ്മുകാർ മറ്റ് എതിർ ആൾക്കാരുടെ ദേഹത്ത് ചാണകവെള്ളം തളിച്ചു എന്നൊക്കെ രീതിയിലേക്കൊക്കെ ആ, റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിന്റെയൊക്കെ പിന്നിൽ പി വി അൻവർ ആണ്, അല്ലെങ്കിൽ താൻ താൻ അതിന്റെ മുഴുവൻ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കും എന്നൊക്കെ രീതിയിൽ അദ്ദേഹം പിന്നീട് പറയുകയും ചെയ്തു. എന്റെ ഇൻഫ്ലുവൻസ് എന്താ ഇപ്പോഴും ആ, ഇവിടെ ഇല്ലേ എന്നൊക്കെ ആയിരുന്നു അൻവർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കാരണമാണ്.
അല്ല, അൻവറിനെ സംബന്ധിച്ചാണെങ്കിൽ അൻവർ കൃത്യമായിട്ട് രാഷ്ട്രീയം അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം പിണറായി വിജയന് പോലും, അതായത് യു ഡി എഫിൽ നിന്ന് വിട്ട് സി പി എമ്മിൽ പോയി സി പി എമ്മിന് വേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു പി വി അൻവർ. അതിനുശേഷം സി പി എമ്മിലുണ്ടായ ചില തർക്കങ്ങൾ മൂലം മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് നേരെ പോലും വിരൽ ചൂണ്ടി താങ്കൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ധൈര്യപൂർവ്വം പറയാൻ കാണിച്ച അദ്ദേഹത്തിന്റെ ആർജവമുണ്ട്. അതാണ് കേരളം ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കി വ്യത്യസ്തനാക്കിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു തിരിച്ചുവരവുണ്ടായിരുന്നു. ഒരു സമരം നടത്തി, അതായത് വന്യജീവികൾക്കെതിരെ അവിടെ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമരം നടത്തുന്നു, അതിൽ നിന്നും അറസ്റ്റ് വരിക്കുന്നു, അതിൽ നിന്നും ജയിൽ മോചിതനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് വരുന്നൊരു വീരപരിവേഷമുണ്ടായിരുന്നു. ആ പരിവേഷത്തിൽ നിന്നും അദ്ദേഹം പിന്നീട് കാണിച്ചത് മണ്ടത്തരമായിരുന്നു.
പാർട്ടി പുതിയൊരു ഡി എം കെയിലേക്ക് പോകുന്നു. അതിനുശേഷം ഡി എം കെയിൽ അവരെ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ തൃണമൂൽ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ചാട്ടമായിരുന്നു പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷെ അതിനെല്ലാം ശേഷം അദ്ദേഹം അവിടെ തന്നെയുണ്ട്, അദ്ദേഹം കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന ഒരു കക്ഷിയാണ് എന്ന് അദ്ദേഹം പറയുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ചുങ്കത്തറയിൽ എൽ ഡി എഫിന്റെ അട്ടിമറി ഉണ്ടായത്. അങ്ങനെ അവിടെ യു ഡി എഫ് വിജയിക്കുകയും അങ്ങനെ വന്നപ്പോഴായിരുന്നു സി പി എമ്മിനെ തോൽപ്പിക്കാൻ വേണ്ടി പി വി അൻവർ ഒരുക്കിയ ഒരു കെണിയായിരുന്നു അത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തകരെ എല്ലാം സി പി എം പ്രവർത്തകർ ആക്രമിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. അതിനുശേഷം അദ്ദേഹം അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പൊതുനിരത്തിലേക്ക് വന്നിട്ട് പറയുകയാണ്, ഇനി എൻ്റെ പ്രവർത്തകരെയും യു ഡി എഫിന്റെ പ്രവർത്തകരെയും ആക്രമിക്കുകയാണെങ്കിൽ വീട്ടിൽ കയറി തലതല്ലി പൊളിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നത്.
മലപ്പുറത്ത് ഒരു സംഘർഷാവസ്ഥയ്ക്ക് തുടക്കം ഇട്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇനി അൻവറിന്റെ സ്ഥാനത്തേക്കാണെങ്കിലും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ഥാ സമയത്ത് ഇദ്ദേഹത്തിന് അവിടെ എങ്ങനെയെങ്കിലും ഒരു വാർത്താ താരമാകണം വീണ്ടും, അല്ലെങ്കിൽ അദ്ദേഹം ഇറങ്ങിയ സമയത്ത് നല്ല രീതിയിൽ ഒരു ഓഡിയൻസ് ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മുടെ ബാക്കിയുള്ള മണ്ഡല ഇലക്ഷൻസ് ഒക്കെ വന്നപ്പോഴാണ് ഇദ്ദേഹം ഇങ്ങനെ ഡി എം കെയിലാണോ അല്ലെങ്കിൽ കോൺഗ്രസിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആർ എസ് എസിനെയാണോ എന്നറിയാത്ത രീതിയിലേക്ക് എല്ലായിടത്തും അൻവർ ഉണ്ടായിരുന്നു. അൻവറിന് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് വേണം ആ ഒരു രീതിയിലേക്ക്. അവസാനം ഡി എം കെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസ് ആണെങ്കിൽ തന്നെ അൻവറിനെ പല ഒരു രീതിയിലും തങ്ങളുടെ ആളാണ് എന്ന രീതിയിൽ വെക്കുന്നില്ല. അപ്പൊ എവിടെയാണെങ്കിലും അൻവറിനാണെങ്കിൽ ഒരു പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ട്. ഇയാൾ ഇറങ്ങിയ സമയത്ത് നല്ല രീതിയിലുള്ള ആൾക്കാരുടെ സ്വീകരണം കിട്ടിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് വീണ്ടും തന്നെ മലപ്പുറത്ത് ഉറപ്പിക്കണമെന്ന് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു അവിശ്വാസ പ്രമേയത്തിൽ അൻവർ അവിടെ വരികയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടാണ് എൽ ഡി എഫിൽ നിന്ന് മെമ്പേഴ്സ് അപ്പുറത്തേക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ അവിശ്വാസ പ്രമേയത്തെ അവരോട് സപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണെന്ന് ഇവർ ഇയാൾ വരുത്തി തീർക്കുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കും. അപ്പൊ അത് തന്നെയാണ് അവിടെ ഒരു അത്തരം ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവാനും അതേപോലെ തന്നെ ഇപ്പോ അൻവർ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ ഇതനുസരിച്ച് സി പി എമ്മുകാർ എന്തായാലും അതിനോട് പ്രതികരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിന് തക്കതായ മറുപടി കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. അവര് കൃത്യമായിട്ട് അതിനുള്ള അല്ലെങ്കിൽ വീണ്ടും അല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തകരെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഇതൊക്കെ വീണ്ടും സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം അൻവർ പറഞ്ഞിരിക്കുന്നത് തന്റെ പ്രവർത്തകരെ തൊട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കയറി തലയടിച്ച് പൊട്ടിക്കുമെന്നുള്ളതാണ്. നമ്മുടെ വ്യവസ്ഥ അനുസരിച്ച് അങ്ങനെ ഒരാളുടെയും വീട്ടിൽ കയറി തലയടിച്ച് പൊട്ടിക്കാനുള്ള അധികാരം ആർക്കും ആരും കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ സി പി എമ്മുകാരെ ഡിഫെൻഡ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും.
കാരണം അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ തന്റെ പ്രവർത്തകരോടൊപ്പം തന്നെ അയാൾ കൂട്ടുവെക്കുന്നത് യു ഡി എഫിന്റെ പ്രവർത്തകരെ കൂടെയാണ്. അപ്പൊ യു ഡി എഫ് ആണെങ്കിലും അൻവർ ആണെങ്കിലും ഒട്ട ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ രീതിയിലേക്ക് ഒരു വിദ്വേഷ രീതി പറഞ്ഞു വെക്കാൻ നമ്മുടെ സി പി എമ്മിനാണെങ്കിലും നമ്മുടെ സർക്കാരിനാണെങ്കിലും സാധിക്കും.